മധുവനത്തിൽ അംബരീഷ മഹാരാജാവ് വ്രതം അനുഷ്ഠിച്ചു. ഏകാദശി വ്രതം എടുക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാം. ഏകാദശി എടുക്കുമ്പം ദശമി നാളിൽ ഒരു നേരത്തെ ഭക്ഷണം, ദ്വാദശി നാളിലും ഒരു നേരത്തെ ഭക്ഷണം. അപ്പോൾ എത്രയായി? 2 ദിവസം. ഏകാദശിയുടെ മുൻ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം, പിൻ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം. മധ്യത്തിൽ ഏകാദശിയുടെ അന്ന് എന്തായിരിക്കണം? സമൂലം ഒന്നും കഴിക്കാതെ ശുദ്ധമായ ഉപവാസം എടുത്തിരിക്കണം. സംശുദ്ധമായ ഉപവാസം എന്നാണ് അതിന് പറയുക. ഏകാദശി നാളിലെ ഉപവാസത്തിന് എന്താണ്? സംശുദ്ധ ഉപവാസം. ചിലർ ജലപാനം പോലും നിർജ്ജരി ഏകാദശി എന്ന് പറയും. ജലപാനം പോലും കഴിക്കാത്ത ഏകാദശി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ ഏകാദശി വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏകാദശിയുടെ തലേനാളിൽ എന്ത് ചെയ്യണം? ഒരു നേരം ഭക്ഷണം. ദ്വാദശി നാളിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിനെയാണ് ഏകാദശി.